നിരവധി കൊലക്കേസുകളിൽ സിപിഐഎം കണ്ണൂർ ജില്ലാ നേതൃത്വം സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴാണ് ടി.പി. വധത്തിലെ കൊട്ടേഷൻ സംഘാംഗങ്ങൾ പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ നിന്ന് അറസ്റ്റിലായത്. KodiSuni ഉൾപ്പെടെയുള്ളവർക്ക് സിപിഐഎം പ്രവർത്തകരാണ് ഇരിട്ടിയിലെ പെരിങ്ങാനം മലയിൽ സംരക്ഷണമൊരുക്കിയത്. സിപിഐഎമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ, തലശ്ശേരി തിരുവങ്ങാട് ലോക്കൽ സെക്രട്ടറി കാരായി ചന്ദ്രശേഖരൻ എന്നിവർ പ്രതികളായ ഫസൽ വധക്കേസിലെ ഒന്നാം പ്രതി കൂടിയാണ് KodiSuni. ഇതിനു പുറമെ പുനരന്വേഷണാവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള കെ.ടി. ജയകൃഷ്ണൻ വധത്തിലും KodiSuni പങ്കാളിയായിട്ടുണ്ടെന്നാണ് ടി.പി. വധത്തിൽ അറസ്റ്റിലായ ടി.കെ. രജീഷ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഇതുൾപ്പെടെ 29 രാഷ്ട്രീയ കേസുകളിലാണ് KodiSuni പ്രതിയായിട്ടുള്ളത്. എന്നാൽ ഒരു കേസിലും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. മാഹിയിൽ 2 ബിജെപിക്കാരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ കോടതിയിൽ ഹാജരായ KodiSuni ജാമ്യമെടുത്ത് മുങ്ങുകയായിരുന്നു. എൻഡിഎഫ് പ്രവർത്തകനായിരുന്ന ഫസൽ വധക്കേസ് ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് കേസിൽ സുനിയുടെ പങ്കാളിത്തം പുറത്തുകൊണ്ടുവന്നത്. എന്നാൽ പിന്നീട് എൽഡിഎഫ് സർക്കാർ ഈ ഉദ്യോഗസ്ഥനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റുകയായിരുന്നു. പിന്നീട് കണ്ണൂർ എസ്പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട KodiSuni അറസ്റ്റിലായി. എന്നാൽ സിപിഎമ്മുകാരനായ പൊതുപ്രവർത്തകനാണ് താനെന്ന് സുനി ജയിൽ ഉപദേശക സമിതിക്ക് കത്തു നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് ഇയാളെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. സിപിഎമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ശശി, ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ എന്നിവരുൾപ്പെട്ട ജയിൽ ഉപദേശക സമിതിയാണ് കൊടിസുനിയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ശുപാർശ ചെയ്തത്. ഇങ്ങനെ സിപിഐഎം ഉൾപ്പെട്ട വധക്കേസുകളിലും വധശ്രമ കേസുകളിലും പങ്കാളിയായ കൊടിസുനിയെ ടി.പി വധക്കേസിലും സംരക്ഷിച്ചത് സിപിഐഎം ആണെന്നാണ് പുതിയ സംഭവത്തിലൂടെ വ്യക്തമാകുന്നത്. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിനെ പിന്താങ്ങി ടി.പി വധത്തിൽ സിപിഎമ്മിന് പങ്കില്ലെന്ന് കേന്ദ്ര കമ്മിറ്റി അടക്കം പ്രസ്താവനയിറക്കിയതിന്റെ പിന്നാലെയാണ് കൊട്ടേഷൻ സംഘത്തിലെ മുഖ്യ അംഗമായ KodiSuni പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് പിടിയിലായത്. ഇതോടൊപ്പം പാർട്ടി ജില്ലാ സെക്രട്ടറി പി ജയരാജനെ കേസിൽ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചതോടെ ടി.പി വധത്തിൽ സിപിഎം നേതൃത്വത്തിന്റെ പങ്ക് കൂടുതൽ വ്യക്തമാവുകയാണ്. ഇതിനകം ജില്ലാ കമ്മിറ്റി അംഗമടക്കം 5 സിപിഎം നേതാക്കളും പ്രവർത്തകരുമാണ് ടി.പി വധത്തിൽ അറസ്റ്റിലായിട്ടുള്ളത്. News desk, India Vision.